ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു അടിപൊളി സംഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് ആർക്കും ഒരു പൈസ ചിലവില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത കുത്തുകളും പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. കുഞ്ഞു കുഞ്ഞു കുത്തുകളൊക്കെ നമ്മുടെ ഫേസിലിങ്ങനെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത്തരം കുത്തുകളൊക്കെ പാടെ ഇല്ലായ്മ ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള വെറും 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനിന്ന് ഈ ടിപ്പ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം തന്നെയാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്, എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സംഭവം തന്നെയാണ്. ക്യാഷിൻ്റെ ഒരു ചിലവുമില്ലാത്ത സംഭവങ്ങളാകുമ്പോൾ എന്താണ്, നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് എപ്പോൾ ഒഴിവ് കിട്ടുന്നു അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാം. നല്ല യൂസ്ഫുൾ ആയിട്ട് തന്നെയുള്ള ഒരു ടിപ്പാണ്. പണ്ട് കാലം മുതലേ ആൾക്കാർ ഉപയോഗിച്ചിട്ടുള്ള സംഭവമാണ്. നല്ല മുഖത്തിന് നല്ല തണുപ്പൊക്കെ നൽകുന്ന സംഭവം തന്നെയാണ്. ഞാൻ എന്താണ് സാധനം എടുക്കേണ്ടതെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ റെഡ് സാൻഡിൽ, രക്തചന്ദനം, പിന്നെ നമ്മുടെ ചന്ദനം, പിന്നെ കുറച്ച് തേനും, ഈ മൂന്നേ മൂന്ന് സാധനം വെച്ചിട്ടുള്ള ടിപ്പാണ്. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. തേൻ എന്ന് പറഞ്ഞാൽ ഫേസിന് ഗ്ലോ നൽകാൻ പറ്റുന്ന ഇത്രയൊരു നല്ലൊരു സാധനം വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. അത്ര റിസൾട്ട് തരുന്ന സാധനമാണ്. അപ്പോൾ അത് ഫേസിന് ഗ്ലോ നൽകാനും നമ്മുടെ പാടുകളൊക്കെ മാറ്റാനും നല്ല കഴിവുള്ള സംഭവമാണ് രക്തചന്ദനം, സാദാ ചന്ദനം. മുഖത്തിന് നല്ല തണുപ്പ് കിട്ടും. നമുക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ ഒരു ഇടുമ്പോഴേക്കന്നെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് അതിൻ്റെ യൂസ് മനസ്സിലാവും. ആ ഒരു ഇട്ട് കഴിഞ്ഞ് നമ്മളെ കഴുകുമ്പോൾ ശരിക്കും അതിൻ്റെ ഫലം എത്രയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഞാൻ കാണിക്കാം കേട്ടോ രക്തചന്ദനം. ഇതാ ഇങ്ങനെ ഒരു കട്ടയുണ്ട്. ഇതിൻ്റെ പൊടി അവൈലബിളാണ്. അത് വേണ്ടവർ അങ്ങനെ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ നമ്മളിതൊരു അരച്ചെടുത്താൽ മതി, കല്ലിലോ ഒക്കെ അരച്ചെടുക്കാം. പിന്നെ അതേമാതിരി തന്നെ ചന്ദനം, ഈ രണ്ട് സംഭവം, പിന്നെ തേൻ, ഈ 3 സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ കൂട്ട് തയ്യാറാക്കിയിട്ട്. അപ്പോൾ രക്തചന്ദനം ചന്ദനം തേനും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ടാണത്. ഇനി ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആയുർവേദത്തിൽ നമ്മുടെ ഫേസ് ക്രീമുകളിലായാലും പിന്നെ അങ്ങനെ ലോഷനിലാണെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവം തന്നെയാണ് രക്തചന്ദനം, ചന്ദനം. അപ്പോൾ നമ്മുടെ ഫേസിന് ഏറ്റവും അധികം ഗ്ലോ കൂട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് തേനും കൂടെ ആകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറത്തൊരു റിസൾട്ടാണ് നമുക്കിതിന് കിട്ടുക. തേൻ നല്ല റിസൾട്ട് തരുന്ന കുത്തിനും പാടിനെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, കറുത്ത പുള്ളികളെയും കുത്തുകളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ് തേന്. രക്തചന്ദനും ചന്ദനും തേനും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ മുഴുവൻ ഗുണങ്ങളും ഒരുമിച്ച് കിട്ടുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മൾ വിചാരിക്കുന്നതിലും വളരെ വലുതായി. അപ്പം ഞാൻ ഫേസ് നന്നായി കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആ ജലാംശമൊക്കെ ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഇടാൻ. അപ്പോൾ ജലാംശം പാടില്ല, നന്നായി ഫേസൊക്കെ വലിഞ്ഞിരിക്കണം. അപ്പം എൻ്റെ ഫേസ് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ കളറ് പോലെ തന്നെയാണ് കേട്ടോ, ഇതുപോലെ അങ്ങോട്ട് നല്ല ഒരു തുടിപ്പ് വരും നമ്മുടെ ഫേസിന്. ഈ കറുത്ത പുള്ളികളൊക്കെ പെട്ടെന്ന് റിമൂവ് ആക്കാൻ സാധിക്കും. കുറച്ച് ദിവസം അപ്ലൈ ചെയ്യണം, ഒരു ദിവസം കൊണ്ട് പോകുന്ന ഞാൻ പറയണില്ല. കുറച്ച് ദിവസം തുടർച്ചയായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെറിയ കുത്തുകളും പാടുകളൊക്കെ നീങ്ങിയിട്ട് നല്ല ഗ്ലോ തന്നെ നമ്മുടെ സ്കിന്നിന് വരും. ഫേസിലെ സ്കിന്നിന് കട്ടി കുറവാണ്. അതുകൊണ്ട് എന്താണ്, ഇത്തരം സംഭവങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും നമ്മുടെ ഫേസിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് കട്ടി കൂടുതലുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടെയൊക്കെ താമസം വരുള്ളൂ. പക്ഷേ ഫേസിലൊക്കെ പെട്ടെന്ന് അബ്സോർബ് ആവും എന്ത് സംഭവം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും. അതുകൊണ്ടാണ് അതിൻ്റെ റിസൾട്ട് വളരെ വേഗം നമുക്ക് കിട്ടണത്. കുറച്ച് ദിവസം അപ്ലൈ ചെയ്യുമ്പോഴേക്ക് തന്നെ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഗ്ലോ ഉള്ളൊരു ചർമ്മം കിട്ടും. കറുത്ത പുള്ളികളും കുത്തുകളൊക്കെ മാറിയിട്ട് നല്ല തിളക്കമുള്ളൊരു സ്കിന്നായിട്ട് മാറും. അപ്പം ഞാനിത് നമ്മുടെ ഒരു കല്ലിൽ വെച്ച് അരച്ചെടുത്തതാണ് കേട്ടോ, പൊടിയൊന്നുമല്ല. ഞാൻ ഇത് രണ്ട് സംഭവം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനിത് അരച്ചെടുത്തതാണ്. കുറച്ച് മതി, അധികമൊന്നും വേണ്ട. പിന്നെ തേനും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. ഒരു 5 മിനിറ്റ് നേരമൊക്കെ ഒന്ന് ഉരക്കിയേ വേണ്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ളത് അത് കിട്ടും. അരച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ആയുർവേദ ഷോപ്പുകളിൽ കിട്ടും രക്തചന്ദനത്തിൻ്റെ പൊടിയും ചന്ദനത്തിൻ്റെ പൊടിയൊക്കെ കിട്ടും. അത് വാങ്ങുക, തേനും കൂടെ മിക്സ് ചെയ്യുക, തേക്കുക. നിങ്ങളുടെ ഫേസിനുള്ള തിളക്കവും കറുത്ത പുള്ളികളൊക്കെ മാറുന്നത് നിങ്ങൾക്ക് ഒരാഴ്ചയൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും അത് നല്ല എഫക്റ്റുള്ളൊരു സംഭവമാണ് എന്നുള്ളത്. രക്തചന്ദനം ചന്ദനം കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിന് രക്തചന്ദനത്തിൻ്റെ കളർ തന്നെയാണ് കേട്ടോ മുന്നിട്ട് നിൽക്കുക. കാരണം അതിന് റെഡ് കളറല്ലേ, റെഡ് സാൻഡൽ തന്നെയല്ലേ പേരെന്നെ. അതുകൊണ്ട് നല്ല റെഡ് കളർ തന്നെയാണ്. ഈ തേനും കൂടി ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഗ്ലൈസിങ്ങോട് കൂടിയിട്ട് ഇതിങ്ങനെ നിൽക്കണത്. നമ്മളിങ്ങനെ മേലേക്ക് തന്നെ മസാജ് ചെയ്ത് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഗ്ലോ ഉള്ളൊരു സ്കിന്നും പോരാത്ത കുത്തും പാടൊക്കെ പോയിട്ട് നല്ല തുടുത്തൊരു സ്കിൻ തന്നെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ വിചാരിക്കും ഒരു പാടാണ് ചെയ്യാൻ, ഒരു എത്ര ഇനിയിപ്പോൾ അത് പിന്നെ എടുക്കണ്ടേ, കലക്കണ്ടേ, അല്ലെങ്കിൽ ഉരച്ചെടുക്കണ്ടേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും വിചാരിച്ചിരുന്ന എന്താണ്, നമുക്കൊരു നല്ലൊരു ഗ്ലോ ഉള്ള ഫേസ് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ പ്രായമൊക്കെ കൂടി വരുന്നതിനനുസരിച്ചൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഫേസിൻ്റെ ഒന്നും ആ സ്ട്രക്ചറൊന്നും മാറാതെ കുറച്ച് കാലം കൂടെയൊക്കെ ഇരിക്കുള്ളൂ. മറ്റത് പെട്ടെന്ന് ഏജ്ഡായ മാതിരിയൊക്കെ തോന്നില്ലേ. കുറച്ച് പ്രായം വരുന്ന ആൾക്കാരൊക്കെ പ്രത്യേകിച്ചും ചെയ്യണം. കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്യുക. അല്ലാത്തവരൊക്കെ ഇത് സ്ഥിരമായി ചെയ്യണം എന്നാണ് ഞാൻ പറയുക. കാരണം നമ്മളുടെ സ്കിന്നിൻ്റെ ഡെൻസിറ്റിയൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും ഏജ് വരുന്നതിനനുസരിച്ച്. നമ്മുടെ ശരീരത്തിലുള്ള വൈറ്റമിൻ്റെ അളവിനൊക്കെ ചേഞ്ചസ് വരുമ്പോൾ നമ്മുടെ സ്കിന്നിലാണത് പെട്ടെന്ന് കാണിക്കുക. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് അത് സ്കിന്നിലൊക്കെ മനസ്സിലാവും. ഇപ്പോൾ വണ്ണമൊക്കെ ഉള്ള ആൾക്കാർ വണ്ണം കുറയുമ്പോൾ അതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് ഫേസിൽ കാണും. അപ്പോൾ നമ്മൾ അത്തരം തോന്നലുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ, ചുളിവുകളും ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മസാജ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലുള്ള തേന്, രക്തചന്ദനം, ചന്ദനം ഇതൊക്കെ ഉള്ള ഇതുപോലത്തെ പാക്കുകളൊന്നാണെങ്കിൽ സ്കിന്നിന് ഒരു ഡാമേജും ഉണ്ടാക്കില്ല. നാച്ചുറലായിട്ടുള്ള സംഭവമല്ലേ, ഒരു കുഴപ്പമുണ്ടാക്കില്ല. നമ്മൾ എത്രത്തോളം നമ്മളത് ചെയ്യണോ അതിനനുസരിച്ച് നമുക്ക് നല്ലൊരു എഫക്റ്റ് തന്നെ ഉണ്ടാവുക. തിളക്കമുള്ള ഒരു ഫേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉള്ളവർക്ക് കുറച്ചും കൂടി അത് കൂടും ചെയ്യും. കുറഞ്ഞ ആൾക്കാർക്കും അല്ലെങ്കിൽ കുറച്ച് നിറമൊക്കെ കുറവുള്ള ആൾക്കാർക്കും കൂടി ഇതൊക്കെ നല്ലൊരു എഫക്റ്റുള്ള സംഭവമാണ്. ചെയ്ത് നോക്കണം. നമ്മൾ നന്നായി ഫേസ് മസാജ് ചെയ്യുമ്പോൾ മുകളിലേക്ക് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നുണ്ട്. കാരണം എന്താണെന്നറിയാം, നമ്മൾ ശ്രദ്ധയില്ലാതെ നമ്മൾ ഇങ്ങനെയൊക്കെ ഇങ്ങോട്ടൊക്കെ ആക്കി കഴിഞ്ഞാൽ എന്താണെന്നറിയാം, കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. നമ്മുടെ സ്കിൻ ഇവിടെ തുറച്ച് നിൽക്കുമ്പോഴല്ലേ നമ്മുടെ ഫേസിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മുടെ കവിളെന്ന് പറയുന്നത് ഇവിടെയല്ലേ നിൽക്കണത്. അപ്പോൾ അത് ഇവിടുന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് ഇവിടെ എവിടെയെങ്കിലും തൂങ്ങി നിന്നാൽ ഭംഗി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കുക, മേപ്പോട്ട് തന്നെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. താടിയും ഭാഗമൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ എവിടെയെങ്കിലുമൊക്കെ കറുപ്പ് കളറൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അവിടെയൊക്കെ അത് അപ്ലൈ ചെയ്യുക. കഴുത്തിൻ്റെ ഈ സൈഡ് ഭാഗത്ത് ഇവിടെയൊക്കെ നമ്മുടെ ഈ മാലയൊക്കെ നിൽക്കണ ഈ സൈഡ് ഭാഗത്തൊക്കെ ചില ആൾക്കാർക്ക് നന്നായിട്ട് കറുപ്പ് കളറ് കാണാറുണ്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെ അവിടെയൊക്കെ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള നാച്ചുറൽ സംഭവങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളാണ്. ഈ ആയുർവേദ മരുന്ന് അകത്ത് കഴിച്ചാലും പുറത്തേക്കാണെങ്കിലും പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റൊന്നും ഉണ്ടാക്കാത്തത് അതുകൊണ്ടാണ്. ഒരു ഗുണം അല്ലെങ്കിൽ ഒരു ഗുണം അതിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഒന്നിലധികം ഗുണങ്ങളെന്ന് വേണം നമ്മൾ പറയാൻ. അപ്പോൾ 10 മിനിറ്റ് ഞാൻ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫേസിൽ പിടിക്കാനുള്ള സമയം കൊടുക്കാം. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഇരിക്കുക കേട്ടോ. എന്തിൻ്റെ ഗുണം കിട്ടണമെങ്കിലും ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഫേസിലത് അപ്ലൈ ചെയ്തിരിക്കണം. അപ്പോൾ മാത്രമാണ് ആ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ഇട്ട പാടെ കഴുകിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കതിനുള്ളൊരു എഫക്റ്റ് കിട്ടില്ല. എന്ത് സാധനം പിടിക്കണമെങ്കിൽ കുറച്ച് സമയം വേണ്ടേ. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ എന്തായാലും ഇത് ഫേസിൽ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ഫേസ് നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും, നല്ല തിളക്കം വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ കുറേ ദിവസമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണതുകൊണ്ട് കുത്തുകളൊക്കെ വന്നു തുടങ്ങിയിരുന്നു. നല്ല മാറ്റമുണ്ട്, നല്ല കുറവുണ്ട്. പിന്നെ പുതിയതായിട്ട് പ്രത്യേകിച്ചൊന്നും കാണില്ല. കണ്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ അതിൻ്റെയൊക്കെ ഒരു നിറം കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ സ്ഥിരമായിട്ടിപ്പോൾ ഓരോ പാക്കുകളും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ കുത്തുകളാണ് അവിടെ ഇവിടെ ഉണ്ടായിരുന്നത്, അതൊക്കെ നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് കുരുക്കളുണ്ടായിരുന്നു, അതൊക്കെ പോയി. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നതിനനുസരിച്ച് മാറ്റം കാണാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു പാക്ക് ഉപയോഗിച്ചാലും നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. നമ്മളെന്തെങ്കിലും ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ സ്കിന്നിന് പ്രത്യേകിച്ച് ഡാമേജൊന്നും ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ടിപ്പുകളൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുക. മെറ്റീരിയലൊന്നും കണ്ടോ, ഒരു പാടോ കുത്തോ കുരുവോ ഒന്നും കാണാനില്ല. ഗ്ലേസിങ്ങും വന്നിട്ടുണ്ട്. മുഖത്തിന് തന്നെ ഒരു തണുപ്പും നല്ലൊരു സുഖം തോന്നിക്കുക. പിന്നെ നമ്മൾ കുറച്ച് മസാജും കൂടെയൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ സെൽസൊക്കെ ഇളകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു എഫക്റ്റ് കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പോൾ പാക്കും നമ്മുടെ മസാജും എല്ലാം കൂടി ആവുമ്പോൾ നല്ലൊരു എഫക്റ്റ് തന്നെയാണ് ഉണ്ടാവുക. ഒന്നും ചെയ്യാതെ ഫേസ് വെക്കുമ്പോഴാണ് അതുപോലെ തന്നെ ഇരിക്കണത്. നമ്മൾ ചെറുതായിട്ട് ഒക്കെ ഇതുപോലുള്ള ബുദ്ധിമുട്ടും ചിലവും ഇല്ലാത്ത സംഭവങ്ങളാണ്, എന്നാൽ നല്ല ഗുണം കിട്ടുന്ന സാധനങ്ങളാണ്, ഗുണം കിട്ടുന്ന തരത്തിലുള്ള പാക്കാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും നല്ലൊരു സ്കിൻ ടോൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുത്തുകളും പാടുകളൊക്കെ മാറിയിട്ട് നല്ല തിളക്കമുള്ള ഒരു സ്കിൻ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മറ്റൊരു വീഡിയോയിലൂടെ മറ്റ് വിശേഷമായിട്ട് വീണ്ടും വരാം.